നമസ്കാരം. കുട്ടികൾക്കുള്ള ചലച്ചിത്ര ക്യാമ്പിൽ ആസ്വാദനക്കുറിപ്പ് എഴുതാനായി രക്തമൊഴുകുന്ന ബോഡി ഹൊറർ ചിത്രത്തിലെ രംഗങ്ങൾ chalachitra academy നൽകിയത് വിവാദമായി. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് ആളെ പേടിപ്പിക്കുന്ന രംഗങ്ങൾ നൽകി അക്കാദമി വിവാദത്തിൽപ്പെട്ടത്. വാർത്തയായതോടെ മുൻ ചിത്രം പിൻവലിച്ച് പുതിയ ചിത്രം ആസ്വാദനക്കുറിപ്പ് എഴുതാനും നൽകി. മാർട്ടിൻ സ്കോർസെസി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പുറത്തിറങ്ങിയ the big shave എന്ന ബോഡി ഹൊറർ ഹ്രസ്വചിത്രത്തിന്റെ ഭാഗമാണ് ആസ്വാദനക്കുറിപ്പ് എഴുതാനായി chalachitra academy കുട്ടികൾക്ക് നൽകിയത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി മെയ് മാസത്തിലാണ് chalachitra academy camp നടത്തുന്നത്. അതിനു മുന്നോടിയായാണ് കുട്ടികളോട് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ ആവശ്യപ്പെട്ടത്. അന്തർദേശീയ പ്രശസ്തിയുള്ള സിനിമയുടെ ഭാഗമാണ് നൽകിയതെന്നായിരുന്നു ചലച്ചിത്ര അക്കാദമിയുടെ വിശദീകരണം. ചിത്രം കണ്ട ആസ്വാദനക്കുറിപ്പ് എഴുതി അയച്ചു തരുന്നവരിൽ നിന്നും ചലച്ചിത്ര ക്യാമ്പിലേക്ക് കുട്ടികളെ തെരഞ്ഞെടുക്കുമെന്നായിരുന്നു അറിയിപ്പ്. വിവാദത്തെ തുടർന്ന് ഇൻസ്റ്റഗ്രാമിൽ നിന്നും ചിത്രം പിൻവലിച്ചു. പകരം കുട്ടികൾക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ ഫ്രഞ്ച് സംവിധായകൻ ആൽബർട്ട് ലമോർസിന്റെ the red ബലൂണിലെ ദൃശ്യങ്ങളാണ് പുതിയതായി നൽകിയത്. ദൃശ്യങ്ങൾ ചലച്ചിത്ര അക്കാദമിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. കുട്ടികളിൽ ഉയർന്ന നിലവാരത്തിലുള്ള ചലച്ചിത്ര ആസ്വാദനശീലം വളർത്തുന്നതിനായി കേരള സംസ്ഥാന chalachitra academy ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിന്റെയും ശിശുക്ഷേമ സമിതിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ചലച്ചിത്ര ആസ്വാദന ശില്പശാലയിൽ പങ്കെടുക്കുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്ന പോസ്റ്റിലായിരുന്നു വിവാദ പ്രശ്നങ്ങളുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ ഗുരു ഗോപിനാഥ് നടന ഗ്രാമത്തിൽ നടക്കുന്ന ക്യാമ്പിലാണ് എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള അവസരമുണ്ടാവുന്നത്.